വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച സംഭവത്തിൽ KSEB chairman Biju പ്രഭാകറെ തള്ളി CPIM Thiruvambady area secretary VK Vinod. Biju Prabhakar ചെയ്ത കുറ്റം സർക്കാരിന് ഏറ്റെടുക്കാനാകില്ല. ഒരാൾ അക്രമം നടത്തിയതുകൊണ്ട് അവരുടെ കണക്ഷൻ വിച്ഛേദിച്ചത് അംഗീകരിക്കില്ലെന്നും VK Vinod. കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് സൂര്യ സുജി ചേരുകയാണ് നമുക്കൊപ്പം. സൂര്യ, തിരുവമ്പാടിയിലെ ഈ വൈദ്യുതി വിച്ഛേദിച്ച ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് KSEBക്കെതിരെ ഇപ്പോൾ വിമർശനം കടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് നഷ്ടമുണ്ടായി എന്ന് കാട്ടി നിയമ നടപടി സ്വീകരിക്കാം എന്നതിനപ്പുറം KSEB മുന്നോട്ട് വച്ച വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ അധികൃതർക്ക് നിയമപരമായി കഴിയുമോ എന്നൊരു ചോദ്യം പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ KSEB MDയെ തള്ളി CPIM Thiruvambady area secretary തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ സൂര്യ?
ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഈ തർക്കം ഇതുവരെയായും തീരുന്നില്ല. അതായത് പുതിയ പുതിയ വിവാദങ്ങൾ ഇതിന്റെ പിന്നാലെ വരികയാണ്. ഈ അജ്മൽ, അതായത് ഈ KSEB ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചതിനെ തുടർന്നായിരുന്നു KSEB MD Biju പ്രഭാകരന്റെ ഉത്തരവ് പ്രകാരം അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഈ KSEB MDയുടെ തീരുമാനം സ്വാഗതം ചെയ്യുകയാണ് വൈദ്യുതി മന്ത്രി അടക്കം ചെയ്തത്. അദ്ദേഹം അതിന് പിന്തുണച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും ബൈറ്റുമെല്ലാം തന്നിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ മന്ത്രിയെയും ഈ KSEB MDയെയും തള്ളിക്കൊണ്ടാണ് CPIM Thiruvambady area secretary VK Vinod സംസാരിച്ചത്. അതായത് ബിജു പ്രഭാകരൻ ചെയ്തത് കുറ്റം തന്നെയാണ്. ആ ഒരു കുറ്റം സർക്കാരിന്റെ ചുമലിൽ വെക്കരുത്. അദ്ദേഹം ചെയ്ത കുറ്റം ഒരിക്കലും സർക്കാരിന് ഏറ്റെടുക്കാൻ സാധിക്കില്ല. കാരണം അജ്മൽ ചെയ്ത തെറ്റിന് അജ്മലിന്റെ അച്ഛനെയും അമ്മയെയും ഇരുട്ടിലാക്കേണ്ട നടപടി അത് ഒരിക്കലും സർക്കാർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ റീകണക്ട് ചെയ്യാനുള്ള ഉത്തരവ് അതുകൊണ്ടാണ് സർക്കാർ നടത്തിയത്. ഈ സർക്കാർ തീരുമാനമാണ് ശരി. ഈ ബിജു പ്രഭാകരനെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഇന്ന് ഈ തിരുവമ്പാടി ഏരിയ സെക്രട്ടറി ഒരു പ്രസംഗം നടത്തിയത്. അതായത് ഈ മന്ത്രി ബിജു പ്രഭാകരന്റെ ഈ ഒരു നടപടിയെ സ്വാഗതം ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ മന്ത്രിയെയും ഈ ബിജു പ്രഭാകരനെയും പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് ഈ ഏരിയ സെക്രട്ടറി ഇത്തരത്തിലൊരു വാദം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് പാർട്ടിക്കും വ്യക്തതയില്ല, മന്ത്രിക്കും വ്യക്തതയില്ല ഈ കാര്യത്തിലൊരു നിലപാട് എങ്ങനെ എടുക്കണമെന്നുള്ളത്. ആതിര.
ഇപ്പൊ സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയില്ല. സർക്കാർ അത് അംഗീകരിക്കുന്നില്ല. ഞങ്ങളെ മുന്നണിയും അത് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ ഡിസ്കണക്ട് ചെയ്തത് കണക്ട് ചെയ്യാൻ ഗവൺമെന്റ് തീരുമാനമാണ്, സർക്കാർ തീരുമാനമാണ്. ഡിസ്കണക്ഷൻ ഒരാള് അക്രമം നടത്തി എന്നുള്ളത് കൊണ്ട് ആ തീരുമാനം വെച്ച് ഡിസ്കണക്ട് ചെയ്ത കറണ്ട് പുനഃസ്ഥാപിക്കാൻ സർക്കാർ തീരുമാനമാണ്. ഞങ്ങളെല്ലാം ഇടപെട്ടതാണ്. അപ്പോ ബിജു പ്രഭാകരന്റെ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
വൈദ്യുതി കണക്ഷൻ തിരുവമ്പാടിയിൽ വിച്ഛേദിച്ച സംഭവത്തിൽ KSEB chairman Biju പ്രഭാകറെ തള്ളി CPM Thiruvambady area secretary VK Vinod. Biju Prabhakar ചെയ്ത കുറ്റം സർക്കാരിന് ഏറ്റെടുക്കാനാകില്ല എന്നാണ് അദ്ദേഹം പരാമർശിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി നമുക്കൊപ്പം ഉണ്ടായിരുന്നത് സൂര്യ.